നമ്മൾ കടന്നു ചെല്ലുകയാണ്. ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. അറേബ്യൻ നാടുകളിൽ ഇന്ന് നിലാവ് കാണുകയാണെങ്കിൽ നാളെ മുഹറം ഒന്നും, നമ്മുടെ നാട്ടിൽ നാളെ നിലാവ് കാണുകയാണെങ്കിൽ ഞായറാഴ്ച ഒന്നുമാണ്, അല്ലെങ്കിൽ തിങ്കളാഴ്ചയുമാണ്. ഏതായാലും എല്ലാവർക്കും ഒരുപോലെയാകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹിജറ വർഷം എന്ന് പറയുന്നത് ഹിജറയെ ഓർക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത ആ പലായനത്തെ അടിസ്ഥാനപ്പെടുത്തി മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഭരണകാലഘട്ടത്തിലാണല്ലോ ഹിജറ വർഷം നിലവിൽ കൊണ്ടുവന്നത്. എന്തുകൊണ്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചക ജീവിതത്തിലെ മറ്റ് സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്താത്ത എന്തുകൊണ്ട് പ്രവാചകന്റെ ഹിജറയെ മാത്രം ബന്ധപ്പെടുത്തി? എന്തായിരിക്കും അതുകൊണ്ട് അത് തെരഞ്ഞെടുക്കാനുള്ള കാരണം? കാരണം ഹിജറ ഒരുപാട് ത്യാഗങ്ങളുടെ ചരിത്രം പറയുന്ന, ഒരുപാട് ത്യാഗങ്ങൾ കാണിച്ചു തരുന്ന, വരച്ചു കാണിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഒളിച്ചോട്ടമായിരുന്നില്ല ഹിജറ എന്ന് പറയുന്നത്. പിന്നെയോ പ്രവാചകന്റെ ജീവിതത്തിലെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രബോധനത്തിന്റെ പതിമൂന്ന് വർഷക്കാലം പ്രവാചകൻ ചിലവഴിച്ചത് മക്കയിലായിരുന്നുവെങ്കിൽ ബാക്കി പത്ത് വർഷക്കാലമാണ് മദീനയിലെ ആ മണ്ണിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചതും പ്രബോധനം നടത്തിയതും. ആ പത്ത് വർഷത്തിലാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിലെ മുഴുവൻ കാര്യങ്ങളും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഇബാദത്തുകളൊക്കെ തന്നെ എടുത്തു നോക്കിയാൽ അതെല്ലാം തന്നെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഈ ഹിജ്റക്ക് ശേഷമാണ് നമുക്ക് കാണാൻ കഴിയുക. നിസ്കാരം മാത്രമാണ് ഹിജ്റക്ക് മുമ്പുണ്ടായത്. ഹിജ്റക്ക് ശേഷമാണ് ഇസ്ലാമിൽ ഈ ശരീഅത്തിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്, സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ടത്. അള്ളാഹുവിന്റെ പ്രവാചകനടക്കമുള്ള സഹാബത്ത് ഹജ്ജിന് പോയത് പോലും ഈ മദീനയിൽ നിന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിന്റെ എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഒരു പള്ളി നിർമ്മിക്കപ്പെട്ടത് പോലും, മസ്ജിദ് ഖുബാവും മസ്ജിദ് നബവി എന്ന് പറയുന്ന പള്ളികൾ നിർമ്മിക്കപ്പെട്ടത് പോലും ഈ ഹിജ്റക്ക് ശേഷമായിരുന്നു. ആ പള്ളിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീടുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. ഒരുപാട് സഹാബത്തിന്റെ ത്യാഗങ്ങൾ അതിൽ കാണാൻ കഴിയും. മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ.
റളിയല്ലാഹു തആല അൻഹുവിനെ നമുക്കറിയാം, വളരെ ചെറുപ്പക്കാരനായിരുന്നു. ഇസ്ലാമിലേക്ക് ദാറുൽ അർഖമിൽ വെച്ച് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മതത്തിൽ ആകർഷനായി കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളായിരുന്നു, ചെറുപ്പക്കാരനായിരുന്നു മിസ്അബ് റളിയല്ലാഹു തആല അൻഹു. ഒരുപാട് സാമ്പത്തികമുണ്ടായ ആളാണ്. ഉക്കാദ മാർക്കത്തിലേക്ക് മിസ്അബ് ഇബ്നു ഉമൈർ കടന്നു വന്നു എന്ന് അദ്ദേഹം അദ്ദേഹം പൂശിയിരിക്കുന്ന അത്തറിന്റെ മണം അത് ഓരോ സമയങ്ങളിലും അദ്ദേഹം കയറി വരുമ്പോൾ വ്യത്യസ്തങ്ങളായ സ്മെല്ലുകളായിരുന്നു അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്നത്. അങ്ങനെ വില കൂടിയ അത്തറുകൾ മാത്രം പുരട്ടിക്കൊണ്ടുവരുന്ന മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നു. അന്ന് പ്രവാചകനുള്ളത് മക്കയിലാണ്. തുച്ഛമായ ആളുകൾ മാത്രമേ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളൂ. ആ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പന്ത്രണ്ടോളം മാത്രം വരുന്നതായ മദീനക്കാർ അക്കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ കാണാൻ വരുമ്പോൾ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രബോധനത്തിന് വേണ്ടി ഈ പന്ത്രണ്ട് ആളുകളോടുകൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞയക്കുകയാണ്. അങ്ങനെയാണ് മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിൽ വരുന്നത്. കൂടെയുള്ളത് കേവലം വരുന്ന പന്ത്രണ്ട് മുസ്ലിമീങ്ങൾ മാത്രമാണ്. ആ മദീനയിൽ വരുമ്പോൾ ഔസ് ഖസ്റജ് എന്ന് പറയുന്ന രണ്ട് ഗോത്രങ്ങളാണുള്ളത്. ആ ഗോത്രത്തിന്റെ തലമൂത്ത നേതാക്കന്മാരാണ് പ്രവാചകനെ വന്ന് കണ്ടത്. അങ്ങനെയാണ് പന്ത്രണ്ട് പേരോടൊപ്പം ആ മദീനയിൽ പ്രബോധനം നടത്താൻ മഹാനായ മിസ്അബ് റളിയല്ലാഹു തആല അൻഹു വരുന്നത്. ഒരു വർഷക്കാലം ആ നാട്ടിൽ പ്രബോധനം നടത്തിയിട്ട് പ്രതി രണ്ടാമത്തെ വർഷം അതാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മക്കയിലേക്ക് പ്രവാചകനെ കാണാൻ മിസ്അബും എഴുപത്തിരണ്ടോളം വരുന്ന ആളുകളുമാണ് കടന്നു ചെല്ലുന്നത്. ഒരു വർഷം കൊണ്ട് മിസ്അബ് റളിയല്ലാഹു തആല അൻഹു അറുപതോളം വരുന്ന ആളുകളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു. അവിടെയാണ് പ്രവാചകൻ ആ എഴുപത്തിരണ്ടോളം ആളുകൾ സ്ത്രീകളടക്കമുള്ളവരോട് അതാ ഒരു രാത്രിയിൽ അതാ അള്ളാന്റെ പ്രവാചകൻ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് നമ്മൾ ഒരുമിച്ച് കൂടും, നിങ്ങളുടെ കൂടെ വന്ന അവിശ്വാസികൾ അറിയേണ്ടതില്ല, അവിടെ നിങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് നമ്മളൊരു മീറ്റിംഗ് തയ്യാറാക്കുന്നുണ്ട്, ആരും ആരെയും വിളിക്കാൻ നിൽക്കേണ്ടതില്ല, എല്ലാ ഓരോരുത്തരും ഒറ്റക്ക് ഒറ്റക്കായിട്ട് അതാ പറയപ്പെട്ട സ്ഥലത്തേക്ക് കടന്നു വരാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് രാത്രിയായി കഴിഞ്ഞപ്പോൾ ഇരുട്ടിൽ അതാ സഹാബത്ത് ഓരോരുത്തരായി ഈ പറയപ്പെട്ട സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ വെച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അന്ന് മുസ്ലിമല്ലാത്ത അബ്ബാസ് റളിയല്ലാഹു തആല അൻഹും ആ മദീനക്കാരായ എഴുപത്തിരണ്ടോളം വരുന്ന ആളുകളോട് ചോദിച്ചു, ഈ മക്കയിൽ നിന്ന് ഈ മക്കയിൽ നിന്ന് ഞാൻ മദീനയിലേക്ക് കടന്നു വരികയാണെങ്കിൽ എന്നെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ?
എന്നെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ? മക്കയിലെ പ്രബോധനം പ്രയാസകരമായിരിക്കുന്നു. മത്തി മക്കയിൽ ഇസ്ലാം മതം സ്വീകരിച്ച ബിലാലിനെ പോലെ, റബാഹിനെ പോലെ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് വേദനകളുണ്ട്, ഒരുപാട് ആളുകൾ അടിച്ചമർത്തപ്പെടുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളാ മദീനയിലേക്ക് വന്നാൽ ഞങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് ഈ എഴുപത്തിരണ്ട് ആളുകളോട്, മദീനക്കാരോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ അവര് തയ്യാറായി. ആ തയ്യാറായതിന്റെ ഭാഗമായിട്ട് കുറച്ച് സഹാബത്ത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെയുള്ളവർ മദീനയിലേക്ക് പോയി. പിന്നീടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്കുള്ള പലായനം ആരംഭിക്കുന്നത്. അത് കേവലം ഒരു പലായനമല്ല, കേവലം അത് മദീനയിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഒളിച്ചോട്ടിയ ഒളിച്ചോട്ടമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. പിന്നെയോ അത് പുതിയൊരു കാൽ ചുവടുവെപ്പായിരുന്നു, പുതിയൊരു മാറ്റത്തിന്റെ തിരികൊളുത്തലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പതിമൂന്ന് വർഷക്കാലം മക്കയിൽ പ്രബോധനം നടത്തിയ പ്രവാചകൻ മദീനയിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് മദീനയിലേക്ക് തന്റെ പ്രബോധനത്തിന്റെ കേന്ദ്രം മാറ്റുന്നു എന്ന് ശത്രുക്കൾ മനസ്സിലാക്കിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകനെ കൊല്ലാൻ അവർ തയ്യാറായത്. കാരണം ഇത് കേവലം ഒരു പോക്കല്ല, ഈ പോക്കിലൂടെ മുഹമ്മദ് ശക്തി പ്രാപിക്കും, പ്രബോധനം ശക്തിപ്പെടും, ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരും. അങ്ങനെ കടന്നു വന്നാൽ മക്കയിൽ ഞങ്ങൾക്കുള്ള സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോകും, കഅബാലയം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും, ഞങ്ങളുടെ അധികാരങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും, എല്ലാം എല്ലാം മുഹമ്മദിന്റെ കീഴിൽ വരുമെന്ന പേടി കൊണ്ട് ശത്രുക്കൾ അള്ളാഹുവിന്റെ ഹബീബിനെ കൊല്ലാൻ തയ്യാറാവുകയാണ്. വീട് വളഞ്ഞല്ലോ, ആ വീട് വളയപ്പെട്ടിടത്ത് അലി റളിയല്ലാഹുവിന്റെ ത്യാഗം കൊണ്ട് പ്രവാചകന്റെ കട്ടിലിൽ അത് അലി റളിയല്ലാഹുവിന് കിടക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു പോയില്ലേ? ഇത് ഹിജ്റ നൽകുന്ന പാഠമാണ്. ഇത് ഹിജ്റ നൽകുന്ന പാഠമാണ്. എത്ര ശത്രുക്കൾ തയ്യാറായി നിന്നാലും, ആരൊക്കെ വാളോങ്ങി നിന്നാലും, എത്ര സൈന്യങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ രക്ഷപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ അവൻ എത്ര ശത്രുവിന്റെ മുമ്പിലാണെങ്കിലും അവൻ അള്ളാഹു രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനെ അതാ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു കാണിച്ചു തരികയാണ്. അവിടെ നിന്ന് അള്ളാന്റെ പ്രവാചകൻ സഞ്ചരിച്ചുവല്ലോ, അതാ പോവുകയാണ്. ഒരു ഗുഹയിൽ, സൗർ ഗുഹയിൽ കയറിയിരുന്നു. കൂടെയുള്ളത് അബൂബക്കറാണ്. ഏതു ത്യാഗവും സഹിക്കാൻ തയ്യാറായിക്കൊണ്ട് അബൂബക്കർ കൂടെ നിൽക്കുമ്പോൾ അബൂബക്കർ കൂടെ നിൽക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകനും ആ ഗുഹയിലിരിക്കുന്ന സമയത്ത് ശത്രുക്കൾ വന്ന് നോക്കുന്നുണ്ടല്ലോ. പ്രവാചകനെ കാണുമെന്ന് ഭയപ്പെടും, പ്രവാചകനെയും അബൂബക്കറിനെയും കാണുമെന്ന ആശങ്ക അബൂബക്കറിനുണ്ടാകുമ്പോൾ ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. അബൂബക്കറെ, നീ ഭയപ്പെടേണ്ടതില്ല കേട്ടോ. ഇന്നല്ലാഹ മഅനാ, നമ്മളോട് കൂടെയുള്ളത് അല്ലാഹുവാണ് അബൂബക്കറെ എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കറിനെ സമാശ്വസിപ്പിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇത് ഹിജ്റ നൽകുന്ന മറ്റൊരു പാഠമാണ്. എവിടെയും ഏത് പ്രശ്നങ്ങൾ വരുമ്പോഴും അല്ല നമ്മളോട് കൂടെയുണ്ടെന്ന ചിന്തയുണ്ടെങ്കിൽ, ആ ഒരു മനോധൈര്യം നമുക്കുണ്ടെങ്കിൽ മുന്നോട്ട് പോകുവാനും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം കിട്ടുമെന്നതിന്റെ ഏറ്റവും വലിയ ചരിത്രമാണ് ഹിജ്റയുടെ പാഠമെന്ന് പറയുന്നത്. അവിടെ നിന്ന് വീണ്ടും പോകുമ്പോൾ വലിയ ധനം, വലിയ സമ്മാനം പ്രതീക്ഷിച്ചുകൊണ്ട് സുറാഖ എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രവാചകനെ പിന്തുടർന്ന് വരുന്നുണ്ട്. പ്രവാചകനെ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മൂന്ന് സമയം മൂന്ന് നേരം മൂന്ന് തവണ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോകുന്ന സുറാഖ തിരിച്ചു മടങ്ങി പോകുമ്പോൾ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുറാഖയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ടല്ലോ, സുറാഖ, നിന്റെ കൈകളിൽ അധികാരത്തിന്റെ വളകളാകുന്ന കിസ്രയുടെയും കൈസറിന്റെയും വളകൾ, അധികാരത്തിന്റെ വളകളും ചെങ്കോലുകളും കിരീടവും നിന്റെ കൈകളിൽ അണിയിക്കപ്പെടുന്നതിനെ കുറിച്ച് എന്താണ് സുറാഖ നിന്റെ അഭിപ്രായമെന്ന് ചോദിക്കുമ്പോൾ ആശങ്കയോടെ അത്ഭുതത്തോടെ സുറാഖ ചോദിക്കുന്നുണ്ട്, ഇക്കാ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭരണാധികാരികളുടെ അധികാരത്തിന്റെ വളകൾ എന്റെ കയ്യിൽ അണിയിക്കപ്പെടുമെന്നോ? വീണ്ടും കാലചക്രങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഉമറുൽ ഫാറൂഖിന്റെ ഭരണം കടന്നു വന്നപ്പോൾ സുറാഖയുടെ കയ്യിൽ അധികാരത്തിന്റെ വളകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അണിയിച്ചില്ലേ? ആ സ്വപ്നം പൂവണിഞ്ഞില്ലേ? എന്നാണ് ഒരു രാജ്യത്ത് നിൽക്കാൻ കഴിയാതെ മറ്റൊരു രാജ്യത്തിലേക്ക് പ്രവാചകൻ പലായനം ചെയ്യുമ്പോൾ പ്രതീക്ഷയുടെ തീനാളങ്ങൾ നിങ്ങൾക്ക് വേണമേ, പ്രതീക്ഷകൾ നിങ്ങൾക്കുണ്ട്, നിങ്ങൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, നിങ്ങളുടെ മുമ്പിൽ വലിയൊരു വിജയമുണ്ട്, വലിയ വിജയം വരാനുണ്ടെന്ന് സുറാഖയിലൂടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ പാഠത്തിലൂടെ സമൂഹത്തിന് പഠിപ്പിച്ചു തരികയാണ്. ഇത് ഇന്നും ഈ സമൂഹത്തിന് പാഠമാണ്. വീണ്ടും പ്രവാചകൻ പലായനം ചെയ്ത് മദീനയുടെ പുറകൊണ്ട് ബൗണ്ടറിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആദ്യമായൊരു പള്ളി പണിയുകയാണ്, മസ്ജിദുൽ ഖുബാ എന്ന പള്ളി പണിയുകയാണ്. അവിടെയാണ് ജുമുഅ ആദ്യമായിട്ട് നടന്നത്. വീണ്ടും അങ്ങോട്ട് കയറിയിട്ട് മദീനയുടെ ഉള്ളിലേക്ക് കടന്നിട്ട് ഒട്ടകം മുട്ടുതുക്കിയ മഹാനായ അൻസാരിയായ സഹാബിയുടെ ആ വീടിന്റെ മുറ്റത്താണ് മസ്ജിദുൻ നബവി എന്ന് പറയുന്ന ഇന്ന് കാണുന്ന ഹബീബ് വന്തി ഉറങ്ങുന്ന ആ വെള്ളക്കൊട്ടാരമുണ്ടല്ലോ. ആ കുബ്ബയുണ്ടല്ലോ, പച്ചക്കുബ്ബയുള്ള പള്ളി എന്നുള്ളത് ആ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്താണ്. ആദ്യം പള്ളി മദീനയിലേക്ക് ചെന്നപ്പോൾ ഒരു പള്ളി പണിതു, മസ്ജിദ് ഖുബാ. രണ്ടാമത് വീണ്ടും മദീനയുടെ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ മറ്റൊരു പള്ളി പണിയുകയാണ്, മസ്ജിദ് നബവി എന്ന പള്ളി പണിതിട്ട് ഒരു പള്ളിയാണ് ഒരു സമൂഹത്തിന് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കേണ്ട കേന്ദ്രമെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായത് ഒരു മഹല്ല് സംവിധാനമാണെന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഒരു സമൂഹത്തിന്റെ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറയുന്നത് ഏറ്റവും വലിയ കേന്ദ്രം എന്ന് പറയുന്നത് അത് പള്ളികളാണ്, മഹല്ലുകളാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കടന്നു വന്ന മറ്റൊരു ആ നാട്ടുകാരനായ സഹാബത്തിനെയും ഹിജ്റ വന്ന മുഹാജിരീങ്ങളായ സഹാബത്തിനെയും ആ നാട്ടുകാരായ സഹാബത്ത് ഏറ്റെടുക്കാൻ തയ്യാറായി. അവർക്കാണ് അൻസ്വാരികൾ എന്ന പേര് കൊടുക്കപ്പെട്ടത്. ഇന്നും അൻസ്വാരികളെ സ്മരിക്കപ്പെടുന്നത് മറ്റു നാട്ടിൽ വന്ന് അവരെ സഹായിക്കാൻ തയ്യാറായി എന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പാഠങ്ങൾ നൽകുന്നതാണ് ഹിജറ. ആ ഹിജറയാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ ആ കാലഘട്ടത്തിൽ ഒരു ഇസ്ലാമിക കലണ്ടർ കൊണ്ടുവരണമെന്ന് കരുതിയപ്പോൾ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് ഹിജറയിലെ പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും പുതിയ വരുന്ന ഒരു പുതുവത്സരത്തെ നന്നായി നമുക്ക് അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് ഒരുപാട് ദിക്റുകളിലായി ചെയ്തു പോവങ്ങ പാപ ചെയ്തു പോയ പാപങ്ങളിൽ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങിയിട്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ, ഇനി അങ്ങ് നിസ്കരിക്കാൻ, ഇനി അങ്ങോട്ട് കുറച്ച് ഖുർആൻ ഓതാൻ, ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഇഅ്തികാഫിരിക്കാൻ, കുറച്ച് സലാത്ത് ചൊല്ലാൻ, കുറച്ച് ദിക്റുകൾ ചൊല്ലാൻ ഇനിയുള്ള കാലം ഞാൻ മാറ്റിവെക്കുമെന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ ആയിരിക്കണം ഈ ഈ പുതുവത്സരത്തെ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.